നവപ്രഭ എന്നുള്ള മുജാഹിദ് ഇറക്കിയ ഒരു പുസ്തകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് ഓഗസ്റ്റിലുള്ള പുസ്തകമാണ്. അതിൽ കാണാം, അതിന് പുറമെ നബി തിരുമേനി മാനവലോകത്തിന് നൽകിയിട്ടുള്ള ദൗത്യത്തെയും തിരുമേനിയുടെ സച്ചരിതങ്ങൾ പ്രസംഗങ്ങൾ വഴിയും ലഘുലേഖകൾ വഴിയും ചെറു ഗ്രന്ഥങ്ങൾ മുഖേനയും ജനങ്ങൾക്ക് എത്തിച്ച് കൊടുക്കുന്നത് കൊണ്ടാണ് നാം നബിദിനം കൊണ്ടാടേണ്ടത്. ഇനി തൊട്ട് മുമ്പ് പറയുന്നുണ്ട്, ആ മഹാപുരുഷന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂജാതനായത് ഒരു റബിയുൽ അവ്വൽ മാസത്തിലാണല്ലോ. ആ മാസം വരുമ്പോൾ ലോകത്തുള്ള മുസൽമാന്മാരൊക്കെ ആഹ്ലാദഭരിതരായി കാണപ്പെടുന്നു, നബിദിനം എന്ത് ചെയ്യുന്നു, കൊണ്ടാടുന്നു. എന്നാൽ ആ നബിയെ അദ്ദേഹത്തിൻ്റെ ആജ്ഞകൾ അക്ഷരം പ്രതി എന്ത് ചെയ്യണം, സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞാണ്ട് അവസാനം മൂപ്പര് പറയാണ്, എങ്ങനെയാണ് നബിദിനം കൊണ്ടാടേണ്ടത്? ചെറു ഗ്രന്ഥങ്ങൾ മുഖേന ജനങ്ങൾക്ക് എന്ത് ചെയ്യണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുത്താനാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം നബിദിനം കൊണ്ടാടേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പണ്ട് ഇറങ്ങിയ പുസ്തകങ്ങളിലൊക്കെ ഈ രൂപത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതേപോലെ ലോകത്തിലെ മുസ്ലിമീങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നബിദിനം ആഘോഷിക്കുന്നുണ്ട് എന്നുള്ള നിലക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, മുജാഹിദിൻ്റെ പണ്ടിറങ്ങിയ പുസ്തകങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസത്തിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ലോക മുസ്ലിങ്ങൾ കൊണ്ടാടുന്നത് ശരിയാണ്, അന്നുണ്ട് ഇന്നുണ്ട്. നിങ്ങളെപ്പോലത്തെ സൂഫികളും അതേപോലെ ഷിയാക്കളുള്ള കാലത്തോളം ഉണ്ടാവുകയും ചെയ്യും, അത് ഇല്ലാതെ പോകുന്നില്ല. അതെല്ലാ കാലത്തും ഉണ്ട്. തുടങ്ങിയ കാലം മുതൽ നേരത്തെ മുസ്ലിമായി കൃത്യമായി അതിൻ്റെ കാലമടക്കം വിശദീകരിച്ചു. അന്ന് മുതൽ അതങ്ങനെ ചെയ്തു പോരുന്നുണ്ട്. അങ്ങനെ ഒരു ബിദ്അത്ത് ഉണ്ടാകുമ്പോൾ അവിടെ ചെയ്യേണ്ട പണി എന്താണ്? ചെറുഗ്രന്ഥങ്ങൾ, പ്രസംഗങ്ങൾ, ക്ലാസ്സുകൾ, മുഖാമുഖങ്ങൾ ഒക്കെ സംഘടിപ്പിക്കുക. അതുകൊണ്ടാണ് ഈ മഴയായിട്ട് പോലും പന്തലിട്ടിട്ട് ഈ മുഖാമുഖം നടത്തിയത്. അടിമ നടത്തൂലല്ലോ. റബീഉൽ മാസം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബിദ്അത്ത് നാട്ടിൽ വ്യാപകമായി വരുന്നു, അതിൻ്റെ ഭാഗമായി ശിർക്ക് പ്രചരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി ഇത് ഇത് ശരിയല്ല, ഇത് തെറ്റാണ്, ഇത് ബിദ്അത്താണ്, ഇതിൻ്റെ ഭാഗമായി ചൊല്ലുന്ന പലതും ശിർക്കാണ് എന്ന് ആളുകളെ പഠിപ്പിക്കണം. അതിനെന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അതിലെവിടെയും റബീഉൽ പന്ത്രണ്ടിന് അങ്ങനെ അങ്ങനെ പ്രത്യേകം ആഘോഷിച്ചാൽ കൂലിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ ഫസ്റ്റ് ചോദ്യം എന്തായിരുന്നു? റബീഉൽ പന്ത്രണ്ടിന് പത്ത് രൂപ സ്വതക്ക ചെയ്താൽ കൂലിട്ടോ എന്നാണ്. അതതിലുണ്ടോ? ഇല്ല, അതതിലില്ല. നേരെ മറിച്ച് ലോകത്തിന് അതിൻ്റെ ഭാഗമായി നടക്കുന്ന പല സംഗതികളും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇതൊന്നുമല്ല വേണ്ടത്. പിന്നെ ചെയ്യേണ്ടത് എന്താണ്? ചെയ്യേണ്ടത് എന്താണ്? ചെറു പുസ്തകങ്ങൾ, കൃതികൾ, പ്രസംഗങ്ങൾ ഇതൊക്കെ സംഘടിപ്പിക്കുകയാണ് വേണ്ടത് എന്നാണ്. ഞാൻ അതിനെ അപ്പുറപ്പുറം വായിച്ചാൽ എന്താ നമുക്കറിയില്ല. നിങ്ങൾ നിങ്ങളെ ഫോണിലെടുത്ത് വായിച്ചതാണ്. ഞാൻ അത് എന്താ യാഥാർത്ഥ്യമായി നമുക്കല്ലാഹു നമുക്കറിയാം. എന്തായാലും വേണ്ടില്ല, ആരെവിടെ എഴുതിയാലും പറഞ്ഞാലും ഇസ്ലാമിൻ്റെ ആശ്രയിതാണ്, അള്ളാഹും റസൂലും പഠിപ്പിച്ചതാണോ, നബിയിലും സ്വഹാബത്തും താബിഈങ്ങളും ഒക്കെ കണ്ടും കേട്ടും പഠിച്ചും മനസ്സിലാക്കി പോന്ന കാര്യമാണോ എങ്കിൽ അത് ദീനാണ്. അതിലില്ലേ അതിന് മുജാഹിദ് എഴുതിയാലും സുന്ന എഴുതിയാലും ആരെവിടെ പ്രസംഗിച്ചാലും അതൊന്നും ദീനായി സ്വീകരിക്കാൻ നമുക്ക് നിർവാഹവുമില്ല. ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞ വിശ്വപ്രസിദ്ധമായ വചനം, മൻ ഇബ്തഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല. ദീനിൽ ഒരു പുതിയ ആചാരം ഒരാൾ കൊണ്ടുവരികയും നല്ലതാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്താൽ അവൻ്റെ വാദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ പ്രവാചക ദൗത്യത്തിൽ വഞ്ചന കാണിച്ചുവെന്നാണ്. കാരണം അള്ളാഹ് പറയാ ദീന് പൂർത്തിയാക്കി, ഇവനും പറയുക പൂർത്തിയാക്കിയ ദീനിൽ ഇല്ലെങ്കിലും പിൽക്കാലത്ത് വന്നതാണെങ്കിലും നല്ല കാര്യമാണ്. അതിനർത്ഥം ഇത് നല്ലതായിട്ട് കൂടി നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചില്ല. പഠിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, പഠിപ്പിക്കാതെ എല്ലാം പഠിപ്പിച്ചുവെന്ന് പറഞ്ഞ് പറ്റിക്കുകയും ചെയ്തു എന്നാണ് അവൻ വാദിക്കുന്നത്. അതിനാൽ ഫമാലം യകുൻ യൗമ ഇതിൻ ദീന ഫലാ യകുനുൽ യൗമ ദീന, അന്ന് മതമല്ലാത്തത് ഇന്നും മതമാവുക ഇല്ല എന്ന ഇമാം മാലിക് റഹിമഹുല്ലാ, ഇമാം ദാരിൽ ഹിജ്റ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹം പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനമാണ് ഇതിൻ്റെ അസുല്. അതിനപ്പുറത്ത് ആര് എഴുതിയാലും ആര് പറഞ്ഞാലും ആര് ആഘോഷിച്ചാലും ആര് കൊണ്ടുവന്നാലും അതൊന്നും ദീനുമായി ബന്ധമുള്ള കാര്യമല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.